ഹലോ, എല്ലാവരും ഓണമൊക്കെ അടിച്ച് പൊളിച്ച് കാണുമെന്ന് വിശ്വസിക്കുന്നു. എല്ലാവർക്കും സുഖം തന്നെയല്ലേ? ഞങ്ങളുടെ ഓണ പർച്ചേസിങ് ആണിതൊക്കെ. ഓണ പർച്ചേസിംഗ് എന്നൊന്നും പറയാൻ പറ്റില്ല കേട്ടോ. ഞങ്ങൾക്ക് ഓണമൊന്നും വലിയ ആഘോഷമായിട്ടില്ലായിരുന്നു, അച്ഛന് സുഖമില്ലാത്തത് കൊണ്ട്. ഇതിപ്പോൾ അക്കുവിനും എനിക്കും വേണ്ടിയുള്ള കുറച്ച് കാര്യങ്ങൾ അതിനായിട്ട് ഇറങ്ങിയതാണ്. അവരൊരു കുടുക്കയൊക്കെ പൊട്ടിച്ച കാര്യം കുറച്ച് പേർക്കെങ്കിലും അറിയാലോ. അപ്പം അതിന് കുറേ ഡിമാൻഡൊക്കെ വെച്ചിരുന്നു. എന്തെങ്കിലുമൊക്കെ ഒന്ന് ചെയ്ത് കൊടുക്കണമെന്ന് കരുതി ഇറങ്ങിയതാണ്. അല്ലാതെ ഓണാഘോഷമായിട്ടൊന്നും ഞങ്ങൾക്കില്ലായിരുന്നു. ഇതിപ്പോൾ നേരെ ഞങ്ങൾ ഇവന്മാർക്ക് ഡ്രസ്സ് എടുക്കാനായിട്ടൊരു കടയിലേക്ക് പോവുകയാണ്. അപ്പോൾ ഞങ്ങളുടെ മനോഹരമായ നാടാണിത്, കൊല്ലം ജില്ലയിലെ ചാത്തന്നൂർ പരവൂരാണിത്. ആ, അറിയാവുന്നൊരു കമൻറ്റ് ചെയ്യണേ. നല്ല വെയിലുണ്ട്, ഉച്ച സമയമാണ്, ഒരു പന്ത്രണ്ട് ഒരു മണി സമയമാണ്. തിരക്കൊന്ന് കുറഞ്ഞിരിക്കട്ടെ എന്ന് കരുതിയാണ് ഞങ്ങൾ ആ സമയത്ത് ഇറങ്ങിയത്. പക്ഷേ എങ്കിലും അത്യാവശ്യം നല്ല തിരക്കായിരുന്നു. വണ്ടി ഓടിക്കാൻ പോലും ബുദ്ധിമുട്ടി, അത്രയ്ക്ക് തിരക്ക് തന്നെയായിരുന്നു. അങ്ങനെ ഫസ്റ്റ് ഞങ്ങൾ ഇവിടെയാണ് വന്നത്, വിസ്മയ ഷോപ്പിംഗ് സെൻറ്റർ. നമ്മൾ കയറി ചെല്ലുമ്പോൾ ആദ്യം നമ്മൾ പെമ്പിള്ളേർക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെയാണ്, വള, മാല, പൊട്ട്, അങ്ങനെയൊക്കെയുള്ള ഒത്തിരി കാര്യങ്ങളൊക്കെയാണ്. അപ്പം സ്വാഭാവികമാണല്ലോ, ഇതൊക്കെ കണ്ടാൽ നമുക്ക് തിരിച്ചു വരാൻ പറ്റത്തില്ലല്ലോ. ആദ്യം അവിടെ കുറേ സമയം കളഞ്ഞു ഞാൻ. ആദ്യം എനിക്ക് വേണ്ടുന്ന കുറേ കാര്യങ്ങളൊക്കെ ഞാൻ എടുത്തു. അപ്പോൾ അനി പറയുന്നുണ്ട്, ഞങ്ങൾക്ക് ഡ്രസ്സ് എടുക്കാൻ വന്നിട്ട് അമ്മയാണല്ലോ എല്ലാം വാങ്ങുന്നതെന്ന്. അങ്ങനെ മുകളിലേക്ക് പോയി ഇവന്മാർക്കുള്ള ഡ്രസ്സ് നോക്കി. ആ, അവിടെ ഉള്ളതെല്ലാം വാരി വലിച്ചിട്ടിട്ടും ഇവന്മാർക്കൊന്നും ഇഷ്ടപ്പെട്ടില്ല. സത്യം പറയാലോ, എനിക്കൊന്നും ഇഷ്ടപ്പെട്ടില്ലായിരുന്നു. അങ്ങനെ കുറേ അരിച്ച് പറക്കി തപ്പി തപ്പി ചെന്നിട്ട് എനിക്കൊട്ട് ഒരു സ്പൈഡർമാൻ്റെ ഉടുപ്പെടുത്തിട്ട് അത് മേടിച്ച് കൊടുക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ അതൊക്കെ മേടിച്ച് തിരിച്ച് വെച്ചിട്ട് ഞങ്ങൾ അവിടെ നിന്ന് ഇറങ്ങുവാണ്. അവിടെ നിന്ന് ഞങ്ങളിവിടെ വന്നു. എന്തായാലും ഇവിടെ നിന്ന് അവന്മാർക്ക് ഇഷ്ടപ്പെട്ടതൊക്കെ കിട്ടിയിട്ടുണ്ട്. അതൊന്നും വലിയതായിട്ട് ഞങ്ങൾ വീഡിയോ ഒന്നും എടുത്തിട്ടില്ല, ഭയങ്കര തിരക്കായിരുന്നു കടയിലൊക്കെ, അതുകൊണ്ട് വീഡിയോ ഒന്നും എടുക്കാൻ പറ്റിയില്ല. ഇതായിരുന്നു കേട്ടോ അനിക്കുട്ട അവസാനം സെലക്ട് ചെയ്തത്. അങ്ങനെ ഡ്രസ്സ് എടുപ്പെല്ലാം കഴിഞ്ഞു. ഞങ്ങളാകെ ക്ഷീണിച്ചു തളർന്നു. അങ്ങനെ പിന്നെ ഞങ്ങൾ വിചാരിച്ചു ഒരു ജ്യൂസൊക്കെ കഴിക്കാമെന്ന് കരുതി ബേക്കറി വന്ന് മൂന്ന് പപ്സിന് പറഞ്ഞു അവർ. പിന്നെ എനിക്കും അക്കുവിനും ഓരോ ചോക്ലേറ്റ് ഷേക്കും എനിക്കൊരു ഓറഞ്ച് ജ്യൂസും പറഞ്ഞു. അങ്ങനെ പപ്സ് കൊണ്ടുവന്നത് ഞങ്ങൾ കഴിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്ക് ഞങ്ങൾക്കുള്ള ഷേക്ക് വന്നു, ഞങ്ങളതും കഴിച്ചു. പിന്നെ അനിക്കുട്ടന് ജ്യൂസ് കൊണ്ടുവരാൻ ഒത്തിരി താമസിച്ചു. ഞങ്ങൾ കഴിച്ചു കുടിച്ചൊക്കെ കഴിഞ്ഞിട്ടാണ് അനിക്കുട്ടൻ്റെ ജ്യൂസ് എത്തിയത്. അങ്ങനെ അവൻ ഒന്ന് പിണങ്ങിയൊക്കെ ഇരുന്ന് ആദ്യം. എന്നിട്ട് പിന്നെ അത് കിട്ടിയപ്പോൾ <laughs> കുടിക്കുന്നത് കണ്ടോ. ആ, അത് കഴിഞ്ഞിട്ട് പിന്നെ ഞങ്ങൾ അനിക്കുട്ടന് മുടി വെട്ടാൻ പോയി. പിന്നെ ഇതാ ഇവനാണ് താരം. ഇവന്മാർ രണ്ടും കൂടി സൈക്കിൾ മേടിപ്പിച്ചു. അങ്ങനെ അവരെന്തായാലും ഹാപ്പി ആയിട്ടുണ്ട്. പിന്നെ രാത്രിയായപ്പോൾ രണ്ടുപേരും കൂടി പൂക്കളമൊക്കെ ഇട്ടു. പിന്നെ ഓണസദ്യയൊക്കെ വെച്ചു, അതൊക്കെ കഴിച്ചു. ഇത്രയൊക്കെയായിരുന്നു ഞങ്ങളുടെ ഓണാഘോഷങ്ങൾ. ഈ കൊച്ചു ചാനലിനെ സപ്പോർട്ട് ചെയ്യുകയും സ്നേഹിക്കുകയും ചെയ്യുന്ന എല്ലാവർക്കും ഒരുപാട് നന്ദിയുണ്ട്. Thank you.